അതിനെ കൂടെ കയറ്റാ. ഒരു കൊച്ചുകൂടെ വേണ്ടേ? വേണ്ടേ? അതുകൊണ്ട് ഒരു കൊച്ചുണ്ട് ഇതിന്റെ കൂടെ ഉള്ള കൊണ്ടാ പോന്നെ. റോഡിലിറങ്ങി.
തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവം നെയ്യാറ്റിൻകരയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായാണ് നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വേദി രണ്ടിൽ സീനിയർ വിഭാഗം ഒപ്പന കഴിഞ്ഞ് സ്റ്റേജിന് സമീപത്തെ ക്ലാസ് മുറിയിൽ വേഷം മാറിക്കൊണ്ടിരിക്കവേ മൂന്ന് വിദ്യാർത്ഥിനികൾ കുഴഞ്ഞു വീണു. തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ വിദ്യാർത്ഥിനി ഫാത്തിമ, മണക്കാട് സ്കൂളിലെ വിദ്യാർത്ഥിനി ശാലിനി, പൂവാർ എച്ച് എസിലെ അഷ്ന എന്നിവരാണ് കുഴഞ്ഞു വീണത്. തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ഇവരെ നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. ഏറെ നേരം ഒപ്പന കളിച്ച് ക്ഷീണിച്ചതാകാം കുഴഞ്ഞു വീഴാൻ കാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മത്സരത്തിന് ശേഷം ഇത്തരത്തിലൊരു അനുഭവം ഇതാദ്യമായാണെന്നും കുട്ടികളുടെ അവസ്ഥ കണ്ട രക്ഷിതാക്കളും അധ്യാപകരും ഉൾപ്പെടെ ആകെ വിഷമത്തിലായെന്നും കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞു. Vismaya News bureau, Neyyattinkara.